Hi dears, welcome back to our channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇതുപോലെ ഫാബ്രിക് പെയിൻ്റൊക്കെ ചെയ്തത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കട്ടോ. ഇത് കേരള സാരി മെറ്റീരിയലാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ഈ ഒരു താമരയുടെ ഒരു ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കുറച്ച് തുണിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാലൻസ് വന്നൊരു പീസുമേയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിനെ നമ്മളൊരു ക്രോപ്പ് ടോപ്പായിട്ട് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ നമ്മളതാ ചെയ്യുന്നത്. ഇതിൻ്റെ താഴ്ഭാഗം നമ്മൾ ഓൾറെഡി മടക്കി അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെയിൻറ്റ് ചെയ്യുന്നതിന് മുൻപ് ആദ്യം അടിച്ചു വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു വർക്ക് വന്നിട്ടുള്ള ഭാഗം ഫ്രണ്ടിലേക്കാണ് വരിക. അപ്പോൾ ബാക്കിയുള്ള ബാലൻസ് വന്നിട്ടുള്ള ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അതിനെ നമ്മളുടെ ചെസ്റ്റിൻ്റെ അളവിനനുസരിച്ചിട്ട് വിഡ്ത്ത് നോക്കിയിട്ട് മടക്കിയിടുക. അതിനുശേഷം നമ്മുടെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യുന്ന സമയത്ത് ബ്ലറായിട്ടുണ്ട്, ഞാനത് വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഷോൾഡറും അതുപോലെ ആം ഹോളും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിനൊന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെസ്റ്റിൻ്റെ മാർക്ക് ചെയ്യുക, വേസ്റ്റ് റൗണ്ടും മാർക്ക് ചെയ്യുക, ചെസ്റ്റ് റൗണ്ടും മാർക്ക് ചെയ്യുക. അതിന് ശേഷം സീം അലവൻസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ലൈനിങ് ഇല്ലാതെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ ലോക്ക് ചെയ്യാൻ നമുക്ക് മെഷീൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഫ്രണ്ട് പോർഷൻ അടിച്ചിട്ട് ബാക്കിലടിക്കില്ലേ, അതേ രീതിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒന്നര ഇഞ്ച് തന്നെ സീം അലവൻസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഫ്രണ്ട് പോർഷനും കൂടിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു ഡിസൈൻ കറക്റ്റ് വരുന്ന രീതിക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് നോക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. സെയിം അതുപോലെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് രണ്ട് പോർഷനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ ഒരു റൗണ്ട് ഷേപ്പാണ് നെക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കിലൊരു വി ഷേപ്പായിരുന്നു ഫസ്റ്റ് കൊടുത്തത്. Then അതിന് ശേഷം ഞാനത് മാറ്റി ബാക്കിലും ഒരു റൗണ്ട് ഷേപ്പ് ഫ്രണ്ടിലൊരു ബോട്ട് നെക്ക് ഷേപ്പും ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ലൈനിങ് ഇല്ലാണ്ട് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു മൂന്ന് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് ഷോൾഡറും അതേപോലെ ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുണ്ട്, കണ്ടോ, സെറ്റായി. ഇനി നമുക്ക് ഇപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലായില്ലേ നമ്മുടെ നെക്ക്, രണ്ടും സെപ്പറേറ്റ് അല്ലാതെ ഒരുമിച്ചാണ് നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഈ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പിങ്ക് ഷെയ്ഡുള്ള ഈ ഒരു മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. കാരണം വീഡിയോയിൽ കാണിക്കുമ്പോൾ ആ സെയിം മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ തീരെ കാണാത്ത പോലെയാവും. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ ഒരു ഷോൾഡറിൻ്റെ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വിട്ടിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. കുറച്ച് എക്സ്ട്രാ മുന്നിലേക്ക് കയറ്റി വെച്ചിട്ട് ഇതേപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയോടത്തേക്ക് എത്തുമ്പോൾ സെയിം അതേ രീതിയിൽ തന്നെ കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ രണ്ട് സൈഡിലും കുറച്ച് എക്സ്ട്രാ വിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. കാരണം നമുക്കതിനെ ലാസ്റ്റ് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ജോയിൻ ചെയ്തെടുത്തിട്ട് ബാക്കി എക്സ്ട്രാ നിൽക്കുന്നത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിനെ കറക്റ്റ് അത് അങ്ങനെ ആ റൗണ്ടിൽ പ്ലേസ് ചെയ്യണം. കണ്ടോ, മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു വീഡിയോ കാണുമ്പോൾ. അപ്പോൾ അവിടെ ഒരു ലോക്ക് വരും ചെയ്യും. ഇനി കറക്റ്റ് ആ ഒരു പോയിന്റിൽ കൂടെ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളൊരു സ്റ്റിച്ചല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതിന് ക്രോസ് പീസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓൾറെഡി രണ്ടായിട്ട് മടക്കി അടിച്ചതിന് ശേഷമാണ് നെക്കിൽ വെച്ച് നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ ചെയ്ത് കൊടുക്കുന്ന പോലെ തന്നെ ചെറിയതായിട്ട് കട്ടുകളിട്ട് കൊടുക്കുക റൗണ്ട് ഷേപ്പ് മുഴുവനായിട്ടും. അതിന് ശേഷം നമുക്ക് പതിച്ച് വെച്ചിട്ട് മുകളിൽ കൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നീറ്റായിട്ട് സ്റ്റിച്ച് കാണാതെ നല്ല രീതിക്ക് നമുക്ക് കിട്ടും. ഹെമ്മിങ് ചെയ്യുന്നത് നമ്മൾ ഒരുപാട് വീഡിയോസിൽ നമ്മൾ ഹെമ്മിങ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാറില്ല മാക്സിമം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നല്ല വശത്ത് വെച്ച് അടിച്ചിട്ട് ബാക്ക് സൈഡിലേക്ക് മറച്ചു കൊടുക്കുകയാണ് ചെയ്തതല്ലേ. നമുക്ക് ഓപ്പോസിറ്റ് ചെയ്യാം. അതായത് ബാക്ക് സൈഡിൽ വെച്ച് അടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് മറിച്ചെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ ഒരു ആ ഒരു പിങ്ക് ഷെയ്ഡിൽ അവിടെ ഒരു ഡിസൈൻ പോലെ വരും. ഇപ്പോൾ നെക്കിലും സ്ലീവിലും ഡിസൈൻ കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. ഇതേ സെയിം ആ ഒരു തുണി വെച്ചിട്ട് തന്നെ ഞാൻ സ്ലീവ്സിൻ്റെ ഭാഗവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിനെ രണ്ടായിട്ട് മടക്കിയിട്ടാണ് അവിടെ ഒരു കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത് കേട്ടോ. മുഴുവനായിട്ടും അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ആദ്യം ചെയ്തില്ലേ, അതായത് നെക്ക് ചെയ്തതുപോലെ തന്നെ അതിനുള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്ലീവും ഫിനിഷായിട്ട് കിട്ടും. ഈ സെയിം മെത്തേഡ് നമുക്ക് തിരിച്ചും ചെയ്യാം. അതായത് നെക്കിന് പറഞ്ഞ പോലെ തന്നെ ബാക്കിൽ വെച്ചിട്ട് ഫ്രണ്ടിലേക്ക് മറക്കുകയാണെങ്കിൽ അവിടെ ഒരു ഡിസൈനായിട്ട് കിട്ടും. പക്ഷെ നമ്മളിവിടെ ഒരു ഫാബ്രിക് പെയിൻറ്റിങ് ചെയ്ത് ആ ഒരു ഡിസൈൻ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇതിനെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പുറത്തേക്ക് വെക്കുമ്പോൾ അതും അതുമ്മയ്ക്കും കൂടി ഒരു അട്രാക്ഷൻ പോവുമല്ലോ, നമ്മുടെ ആ വർക്കുമ്മയ്ക്ക് അത്ര അട്രാക്ഷൻ വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഉള്ളിലേക്ക് വെച്ച് കൊടുത്തത്. ഈ ഒരു ഷെയ്ഡ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി നന്നായിട്ട് മനസ്സിലാവും ചെയ്യുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളർ എടുത്തത്. ഇനി നമുക്ക് സൈഡ് ഒന്ന് ലോക്ക് ചെയ്യണം. അപ്പോൾ നല്ല വശത്ത് വെച്ചിട്ടാണ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ലോക്കിംഗ് മെഷീൻ ഇല്ലാത്തവർ ഇതേപോലെ ചെയ്യാം കേട്ടോ. നല്ല വശത്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. Then back side കൊണ്ടുവന്നിട്ട് നമ്മൾ നോർമൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ നമ്മൾ മെഷർമെൻറ്റ്സ്, അതുമ്മ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ ഉൾവശവും അതുപോലെ തന്നെ പുറത്തെ വശങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ താഴെ സ്റ്റിച്ച് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്നും ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ താഴ്ഭാഗം മടക്കി അടിക്കുക, അതല്ലെങ്കിൽ ഹെമ്മിങ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് ക്രോപ്പ് ടോപ്പ് ചെയ്തുകൊണ്ട് അറിയുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you.